Hi friends, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? അപ്പോൾ എൻ്റെ കുഞ്ഞു പൂപ്പി പോയി പിന്നെ പോണക്കാലം മുമ്പ് എടുത്ത് ഞാൻ എൻ്റെ ഫോണിൽ പകർത്തിയ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കാക്കയാണ്. വീട്ടിൽ മിക്കപ്പോഴും കാക്കകളൊക്കെ വരാറുണ്ട്. അപ്പോൾ ഞാൻ അവർക്ക് ഫുഡൊക്കെ കൊടുക്കാറുണ്ട്. നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാൻ പറ്റും, സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാൻ പറ്റും, അല്ലെങ്കിൽ വല്ലപ്പോഴൊക്കെ വന്ന് കാണുന്നവർക്കൊക്കെ അറിയാൻ പറ്റും ഞാൻ എൻ്റെ മിണ്ടാപ്രാണികളെ എങ്ങനെയാണ് നോക്കണതെന്ന്. അപ്പോൾ പൂപ്പി പോണക്കാലം മുമ്പുള്ള ഒരു വീഡിയോയാണ്, എല്ലാവരും കാണാൻ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പല പല ഭാഗങ്ങളിൽ നിന്നെടുത്തിട്ടുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസാണ് കേട്ടോ ഇന്നത്തെ. അപ്പോൾ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഇത് കാക്കയാണ്. കാക്കയ്ക്ക് അത്യാവശ്യം ഫുഡൊക്കെ ഞാൻ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇതാ ആ കാക്ക കഴിച്ചതിൻ്റെ ബാക്കിയാണ് നമ്മുടെ അണ്ണാൻകുഞ്ഞ് വന്ന് കഴിക്കണത് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷം ഇങ്ങനെ മിണ്ടാപ്രാണികൾ ഞാൻ വെക്കണ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ ഭയങ്കര സന്തോഷം. സന്തോഷം എന്ന് പറഞ്ഞാൽ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം ഇത് എനിക്ക് ഇതൊക്കെ കാണുമ്പോൾ എൻ്റെ പൂപ്പിയുടെ കുറേ വീഡിയോസ് കാണുമ്പോൾ വിഷമങ്ങളുണ്ടെങ്കിൽ പോലും എൻ്റെ കുഞ്ഞിനെ ഞാൻ ഇത്രത്തോളം നോക്കിയില്ലോ എന്നൊക്കെ ഒരു ചിന്ത എപ്പോഴും ഉണ്ടാവും. അതുപോലെ തന്നെ എൻ്റെ പ്രകൃതിയിലുള്ള എല്ലാ മിണ്ടാപ്രാണികളെയും എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. പ്രത്യേകിച്ച് കാക്ക, കോഴി, മൊയിൽ, അണ്ണാൻകുഞ്ഞി, പട്ടിക്കുഞ്ഞി, പൂച്ചക്കുഞ്ഞി ഒക്കെ ഇഷ്ടമാണ്. അപ്പം ഇന്ന് മിണ്ടാപ്രാണികൾക്കുടെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ കാക്കയുണ്ട് ഈ കൂട്ടത്തിൽ, പിന്നെ അതുപോലെ തന്നെ അണ്ണാൻകുഞ്ഞുണ്ട്. ഇനി പൂച്ചക്കുഞ്ഞിയുടെ വിശേഷമാണ് കേട്ടോ. പൂച്ചക്കുഞ്ഞി എന്ന് പറയുമ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. പക്ഷെ ഞാൻ അധികം വീട്ടിൽ വളർത്തിയിട്ടില്ല കേട്ടോ പൂച്ചക്കുഞ്ഞി. ഈ മൂന്ന് ഇനത്തിനെ ഞാൻ അധികം വളർത്തിയിട്ടില്ല. കാക്കേനെ ആയാലും അണ്ണൻകുഞ്ഞിനെ ആയാലും പൂച്ചക്കുഞ്ഞിനെ ആയാലും അധികം വളർത്തിയിട്ടില്ല. കൂടുതലും വളർത്തിയിട്ടുള്ളത് പട്ടിക്കുഞ്ഞിനെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ഇവർക്ക് ഫുഡ് കൊടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര ഇഷ്ടം. ഇതൊരു സന്തോഷമല്ലേ, ഒരു ഹാപ്പിനെസ് അല്ലേ. അപ്പം നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ, അതായത് ഇങ്ങനത്തെ ഫുഡ് കൊടുക്കുക അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിന് സന്തോഷം കിട്ടും, അവർക്കുടെ വയറ് നിറയും. അത്രയ്ക്കേ ഉള്ളൂ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ നിങ്ങളുടെ മിണ്ടാപ്രാണികൾക്കൊക്കെ ഫുഡ് കൊടുക്കണം കേട്ടോ. ഇതൊരു നല്ലൊരു മെസ്സേജായിട്ട് നിങ്ങൾ ഏറ്റെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് കുറേ നേരമായി ഈ അണ്ണൻകുഞ്ഞ് നല്ല രസമല്ലേ കാണാനായിട്ട്. എനിക്കിഷ്ടമായി അണ്ണൻകുഞ്ഞ് ഇങ്ങനെ ഫുഡ് കഴിക്കുമ്പോൾ കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കണത് കണ്ട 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 ഇങ്ങനെ കാണിക്കണത് ഭയങ്കര ഇഷ്ടം. അപ്പം ഞാൻ അടുക്കളയിൽ നിന്നിട്ടാണ് കേട്ടോ ഇത് ഇങ്ങനെ എന്തുട്ടാ പറയുക വീഡിയോ എടുക്കണത്, ഷൂട്ട് ചെയ്യണത്. അപ്പോൾ ഭയങ്കര ഇഷ്ടം ഇങ്ങനെ അണ്ണൻകുഞ്ഞി ആയാലും കാക്കക്കുഞ്ഞി ആയാലും ഒക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇവർ ചത്തുപോയി കഴിയുമ്പോൾ എനിക്കത് ഇഷ്ടമാവില്ല, കാരണം ഭയങ്കര വിഷമം വരണത്. പക്ഷേ പ്രകൃതി എന്തായാലും നമ്മൾ മനുഷ്യന്മാരായാലും എല്ലാവരായാലും ഒരു ദിവസം മരിക്കും. ജനനം ഉണ്ടെങ്കിൽ ഒരു മരണം എന്തായാലും ഉറപ്പാണല്ലോ, അതാണ്. അപ്പം ഞാൻ അതിൽ വിശ്വസിക്കുന്ന ഒരാളായത് കൊണ്ട് ഇപ്പോൾ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം. അപ്പോൾ കുറേ നേരമായിട്ട് ഇത് ആ കാക്ക ഇച്ചിരി ഫുഡ് കഴിച്ചെങ്കിൽ ഇതിന് നല്ലോണം വിശക്കുന്നുണ്ട്. പാവമാണ് കേട്ടോ. രാവിലെ ഇച്ചിരി കുമ്പളങ്ങക്കായ ഇച്ചിരി ചോറാണ് കേട്ടോ വെച്ചേക്കണത്. പിന്നെ ഇത് പല പ്രാവശ്യം പല രീതിയിലാണ്. ചിലപ്പോൾ പുട്ട് കൊടുക്കും, ചിലപ്പോൾ ദോശ കൊടുക്കും. അങ്ങനെ എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാൻ പറ്റും. ഞാൻ പിന്നെ മതിലിൽ, ഇത് മതിലിൻ്റെ മുകളിൽ വെച്ചേക്കണത്. അപ്പോൾ ഇങ്ങനെ നിരത്തി വെക്കും ഇവർക്ക് ഫുഡ് കൊടുക്കാനായിട്ട്. ചില ദിവസങ്ങളിൽ കുഞ്ഞു കുഞ്ഞു കിളികൾ വന്നിട്ട് ഫുഡ് കഴിക്കും. ചില ദിവസങ്ങളിൽ കാക്ക വന്ന് നമ്മൾ കാണുന്നുണ്ടാവില്ലേ. ഞാൻ ഇങ്ങനെ നിരത്തി വെച്ചിട്ട് ഞാൻ എൻ്റെ പണികളിൽ പണിയെടുക്കാനൊക്കെ ഞാൻ പോകും. അതിൻ്റെ ഇടയിൽ എങ്ങാനും കാണാണെങ്കിൽ മാത്രം ഞാൻ ഫോണും കൊണ്ട് വരും. പക്ഷെ നമ്മുടെ അനക്കം കേട്ട് കഴിഞ്ഞ് ഇവർ ഇവരുടെ വഴിക്ക് പോകും, പിന്നെ ഭാഗത്തേക്ക് വരില്ല. അനക്കില്ലാത്ത ഇരിക്കണ സമയത്താണ് നമ്മുടെ ഈ മിണ്ടാപ്രാണികൾ വന്ന് നമ്മൾ വെച്ചേക്കണ ഫുഡ് എടുത്തോണ്ട് പോണത്. അപ്പം ഞാനിങ്ങനെ കുറച്ച് വെക്കും. പിന്നെ നമ്മുടെ വേസ്റ്റ് പറമ്പിലൊരു ഇതുണ്ട്. അപ്പം അതിൽ ഇടുമ്പോഴും അതിൽ ഇവർ വന്ന് കാക്കകളാണ് കൂടുതൽ അങ്ങനെ കഴിച്ചോണ്ട് പോണത്. അപ്പോൾ അങ്ങനെ പിന്നെ വിശേഷങ്ങളെന്ന് പറയണത് ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. പിന്നെ പൂപ്പി പോയി പിന്നെ അത്രയ്ക്കും വിശേഷങ്ങളൊക്കെ ഇവിടെ കുറവാണ് കേട്ടോ. ഇനി ഞാൻ പൂച്ചക്കുഞ്ഞിനെ കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മുടെ വീട്ടിലെടുത്ത പൂച്ചക്കുഞ്ഞല്ല, ഞാൻ ജോലി സ്ഥലത്ത് പോയി കഴിഞ്ഞപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. പൂച്ചക്കുഞ്ഞ് ഞാൻ നോക്കി കഴിഞ്ഞ് ഇങ്ങനെ മണ്ണ് മാന്താണ്, മുള്ളാനാണെന്ന് തോന്നുന്നത്, എന്തിനാണെന്നറിയില്ല. അപ്പം എന്നെ കണ്ട വഴി തന്നെ ഓടി പോണതാണ് കേട്ടോ കാണണം. അപ്പം ഇത്രയുള്ള വീഡിയോ. ടാറ്റാ.